എല്ലാവർക്കും നമസ്കാരം. പൊതുവെ എൻ്റെ അടുത്ത് ലേഡീസ് പേഷ്യൻസ് വരുന്ന സമയത്ത് അവർക്ക് പലപ്പോഴും ആർത്തവ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുടെ കൂടെ ഭയങ്കര പതിയെ ചമ്മലോട് കൂടെ പറയുന്ന ഒരു കാര്യമാണ് വെള്ളപോക്ക് അല്ലെങ്കിൽ White discharge, Lukorea, അസ്ഥിയുരുക്കം എന്നൊക്കെ പറയുന്ന കണ്ടീഷൻ. ഇതിത്ര മടിക്കേണ്ടതായിട്ട് ഉള്ള കാര്യമാണോ? പലർക്കും ഇതിനെ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടാകുന്ന നടുവേദന, അടിവയറ് വേദന, അതുപോലെ തന്നെ ഈ വൈറ്റ് ഡിസ്ചാർജിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ചൊറിച്ചിൽ ബുദ്ധിമുട്ടുകളൊക്കെ വളരെ മടിയോടുകൂടിയാണ് സ്ത്രീകൾ പറയാറുള്ളത്. ഇതെന്തോ ഭയങ്കര വൃത്തിയില്ലാത്തത് കൊണ്ട് വരുന്നതാണ്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കാം വരുന്നുണ്ടായിരിക്കുക. പക്ഷേ ഇതൊക്കെ എന്തോ പറയാൻ ഒരു ബുദ്ധിമുട്ടുള്ളതായിട്ട് പലർക്കും കാണാറുണ്ട്. എന്തുകൊണ്ടാണ് ആക്ച്വലി ഈ വെള്ളപോക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഇത്തരത്തിൽ വിട്ടുമാറാതെ നമ്മുടെ കൂടെ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പൊതുവെ കാണപ്പെടുന്നത് എന്നുള്ളതും, എങ്ങനെയാണ് നമുക്കിത് ഒരു മെഡിക്കൽ കണ്ടീഷൻ ആയിട്ട് ഉള്ളതാണോ അല്ലെങ്കിൽ നോർമലി ഉള്ള White discharge ആണോ എന്നുള്ളത് എങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കാം എന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാം. ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വരുന്ന ഓരോ പേഷ്യൻസിൻ്റെ അടുത്തുനിന്നും നമ്മൾ എടുക്കുന്ന ഹിസ്റ്ററി തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇതെന്തൊക്കെയാണ് എന്നുള്ളത്. അത് കൂടാതെ തന്നെ നമുക്കിവിടെ ഹോസ്പിറ്റലിൽ ഓരോരോ പേഷ്യൻറ്റിൻ്റെയും ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയിട്ടായിരിക്കും ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് വന്നത് എന്നുള്ളത് തന്നെ മനസ്സിലാക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. കാരണം നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടെ, യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടെ ജർമ്മനിയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള മെഡിസിൻസ് കാര്യങ്ങളൊക്കെയാണ് പേഷ്യൻസിന് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ തന്നെ ഇത്തരത്തിലുള്ള Lukorea അല്ലെങ്കിൽ പ്രൂറൈറ്റിസ് എന്നൊക്കെ പറയുന്ന കണ്ടീഷൻസ് നമുക്ക് സിമ്പിളാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരത്തിൽ White discharge എന്നുള്ളത് രണ്ട് തരത്തിലാണ് പൊതുവെ കാണപ്പെടാറുള്ളത്, ഫിസിയോളജിക്കലായിട്ടുള്ളതും പാത്തോളജിക്കലായിട്ടുള്ളതും. ഫിസിയോളജിക്കൽ എന്ന് പറയുന്ന സമയത്ത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഓവുലേഷൻ, അതായത് അണ്ഡോൽപാദനത്തിൻ്റെ സമയത്ത് ഉണ്ടാവുന്നുണ്ടായിരിക്കാം. അതുപോലെ മെൻസസ് ഒക്കെ ആവുന്നതിൻ്റെ 2 ദിവസം മുന്നേ, മെൻസസ് കഴിഞ്ഞിട്ടുള്ള പീരീഡിലൊക്കെ ഇതുപോലെ ചെറുതായിട്ട് White discharge ഉണ്ടാവാറുണ്ട്. അതുപോലെ നമുക്ക് സെക്ഷലി കുറച്ച് താല്പര്യം തോന്നുന്ന സമയത്ത് ഒക്കെ ഇതേപോലെ ഡിസ്ചാർജ് വരാറുണ്ട്. ഇതൊക്കെ പൊതുവെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് അല്ലെങ്കിൽ മുട്ടയുടെ ഒക്കെ വെള്ള പോലെയാണ് പൊതുവെ കാണപ്പെടാറുള്ളത്. ഇത് നോർമലായിട്ടുള്ള White discharge ആയിട്ടാണ് നമുക്ക് കണക്കാക്കപ്പെടുക. പക്ഷെ പാത്തോളജിക്കൽ അല്ലെങ്കിൽ ഒരു അണുബാധ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഗർഭപാത്രത്തിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ടോ മറ്റോ ആണ് ഇത്തരത്തിൽ White discharge ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ പലപ്പോഴും അതിൻ്റെ ടെക്സ്ചറിന് മാറ്റമുള്ളതായിട്ട് കാണാറുണ്ട്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ചിലർക്ക് ഈ കട്ട തൈരൊക്കെ പോലെ കട്ടക്കട്ടയായിട്ട് പോകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. അത്തരത്തിലുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും അത് ഫംഗൽ ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഈസ്റ്റിൻ്റെ ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് ഒക്കെയാണ് കാണപ്പെടാറുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ചിലർക്കൊരു ഗ്രേ കളറൊക്കെ ആയിട്ട് ഇതുപോലെ തന്നെ ഡിസ്ചാർജ് വരുന്നത് കാണാറുണ്ട്. ഒരു വൈറ്റ് ആയിരിക്കില്ല, ഓഫ് വൈറ്റ് ആയിട്ടൊരു ഗ്രേയിഷ് കളറിലൊക്കെ, ഗ്രേയിഷ് വൈറ്റ് കളറിലൊക്കെ കാണപ്പെടാറുണ്ട്. ഇത്തരത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് പലപ്പോഴും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ്റെ കാരണമായിട്ടാണ് ഇത്തരത്തിൽ വരാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ യെല്ലോ കളറിൽ, അതുമല്ലെങ്കിൽ പച്ച കളറിൽ ഈ കളർ ചേഞ്ച് ഇൻഫെക്ഷനൊക്കെ കൂടി കൂടി പലപ്പോഴും മഞ്ഞ കളറ് ഒരു ലൈറ്റ് ഗ്രീനൊക്കെ ആയിട്ട് വരാറുണ്ട്. ഇത്തരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ട്രൈക്കോമോണാസ് അല്ലെങ്കിൽ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളുടെ ഭാഗമായിട്ട്, അതുമല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻ കൂടി കൂടി കുറച്ചും കൂടെ സിവിയർ ആയിട്ടുള്ള കണ്ടീഷൻ വരുന്ന സമയത്തും മഞ്ഞ കളറിലൊക്കെ ആയിട്ട് പോകുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പോൾ ഇത്തരം കളർ ചേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണെന്നുണ്ടെങ്കിലും ഒരു ഡോക്ടറെ കണ്ടിട്ട് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ എടുക്കേണ്ടത് നിർബന്ധമായിട്ടുള്ള ഒന്നാണ്. പലപ്പോഴും ഇതിൻ്റെ ലക്ഷണങ്ങൾ, ഈ വെള്ളപോക്കിൻ്റെ ലക്ഷണങ്ങൾ ചിലപ്പോൾ ചിലർക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല, നോർമൽ ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ ആയിരിക്കും പോകുന്നുണ്ടാവും. പക്ഷെ ഭയങ്കര ഇച്ചിങ് കാര്യങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് ചില പേഷ്യൻസ് നമ്മളടുത്ത് പറയാറുണ്ട്. വേറൊരു പ്രശ്നമില്ല, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തൈര് പോലെയോ അല്ലെങ്കിൽ യെല്ലോ കളറോ ഗ്രീൻ കളറോ ഒന്നുമില്ല, പക്ഷേ ഭയങ്കര ഇച്ചിങ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് പറയാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഈ യൂട്രസ് സംബന്ധമായിട്ടുള്ളതാണോ അല്ലെങ്കിൽ വജൈനൽ യോനി ഭാഗത്തുള്ള ബുദ്ധിമുട്ട് ആണോ എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് വെച്ചാൽ പൊതുവെ അവർക്ക് അടിവയറ് വേദന ഉണ്ടായിരിക്കാം, അതുപോലെ ബാക്ക് പെയിൻ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവുന്നുണ്ടായിരിക്കാം, എപ്പോഴും ഒരു ക്ഷീണം കാര്യങ്ങളായിരിക്കാം, ഒന്നും ചെയ്യാനൊരു ഉന്മേഷക്കുറവ് ഉണ്ടാകുന്നത് കാണാം. ഇതൊക്കെ ഇത്തരത്തിൽ പലപ്പോഴും പേഷ്യൻസ് നമ്മളടുത്ത് വന്ന് പറയുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇത്തരത്തിൽ വെള്ളപോക്ക് ഉണ്ടെങ്കിൽ ബന്ധപ്പെടുന്ന സമയത്ത് സെക്ഷലി കോണ്ടാക്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഭയങ്കര പെയിന് കാര്യങ്ങൾ ചിലർക്ക് ഉണ്ടാവാറുണ്ട്. ശരീരം മെലിഞ്ഞു പോകുന്ന കണ്ടീഷനൊക്കെ പലർക്കും കാണപ്പെടാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പെട്ടെന്ന് വിചാരിക്കും രക്തക്കുറവ് കൊണ്ടാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്, പീരിയഡ് ആവുന്നത് കൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള ക്ഷീണം എന്നൊക്കെ കരുതി നമ്മൾ വെച്ചുകൊണ്ടിരിക്കാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വെച്ചുകൊണ്ടിരുന്നാലാണ് ഈ ബുദ്ധിമുട്ടുകൾ ഉള്ളിലോട്ട് കയറി ഗർഭപാത്രത്തിലെ വേറെ പല പ്രശ്നങ്ങൾക്കും കാരണമാവുന്നതായിട്ട് കാണാറുള്ളത്. അതുപോലെ തന്നെ ചിലർക്ക് നമ്മുടെ അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ പെട്ടെന്ന് നശിക്കുന്നതൊക്കെ ആയിട്ട് കാണാറുണ്ട്. അണ്ടർ ഗാർമെൻറ്റ്സിൽ White discharge ആയി കഴിഞ്ഞാൽ ഇതൊക്കെ പലപ്പോഴും അല്ലെങ്കിൽ ഹോളൊക്കെ വരുന്നത് പോലെ കാണാറുണ്ട്. ഇതൊക്കെ പലപ്പോഴും ഫംഗൽ ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെയാണ് ഒരുമാതിരി ഫിഷി സ്മെല്ല്, ഒഫെൻസീവായിട്ടുള്ള സ്മെല്ല് കാര്യങ്ങളുണ്ടെങ്കിൽ പലപ്പോഴും അത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ്റെ കാരണങ്ങളുമായിട്ട് അല്ലെങ്കിൽ ബാക്ടീരിയ കൊണ്ടുണ്ടാവുന്നതായി കൊണ്ടാണ് ഈ വെള്ളപോക്ക് അല്ലെങ്കിൽ White discharge ഇന് കാരണമാകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഇൻഫെക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല ബാക്ടീരിയൽ ഫംഗൽ ഇൻഫെക്ഷൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് White discharge വരുന്നത് പറഞ്ഞു. ഇതല്ലാതെ ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് വരാം എന്നുള്ളത് നോക്കാം. പലപ്പോഴും വേം ഇൻഫെസ്റ്റേഷൻ ചെറിയ കുട്ടികളിലൊക്കെ White discharge കാണപ്പെടാറുണ്ട്. അതായത് ഒരു 7, 8, 9 അല്ലെങ്കിൽ ഒരു 10 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഇതുപോലെ തന്നെ White discharge കാണപ്പെടാറുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വേം ഇൻഫെസ്റ്റേഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ആനൽ ഏരിയയിൽ മലദ്വാരത്തിൻ്റെ ഭാഗത്തുള്ള കൃമികളും മറ്റും യോനി ഭാഗത്തേക്ക് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ചൊറിച്ചിലുണ്ടാവുകയും അതിനെ തുടർന്ന് White discharge ഉണ്ടാവുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ കൊളൈ ബാക്ടീരിയേൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടാവുന്ന സമയത്ത്, അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് വലിയ ആൾക്കാരിലാണ് കൂടുതൽ കാണപ്പെടാറുള്ളത്. നമ്മുടെ ആനൽ ഏരിയയുടെ ഭാഗത്തുണ്ടാവുന്ന ഈ കൊളൈ പറയുന്ന ബാക്ടീരിയേൻ്റെ ഇൻഫെക്ഷൻ പലപ്പോഴും അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മലദ്വാരവും യോനി ഭാഗമൊക്കെ കുറച്ച് അടുത്തിരിക്കുന്ന ഏരിയാസ് ആണല്ലോ. അപ്പോൾ ആ ഭാഗത്തേക്ക് ഇൻഫെക്ഷൻ വരികയും അതിനെ തുടർന്ന് White discharge ഇൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നതും കാണാറുണ്ട്. പിന്നെ ചിലർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ ബുദ്ധിമുട്ട് കാരണം ഭയങ്കര വൃത്തിയായിരിക്കും. നമ്മൾ അണ്ടർ ഗാർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര അലക്കൽ, അതുപോലെ ഡിറ്റർജൻറ്റ്, ഹാർഡായിട്ടുള്ള ഡിറ്റർജൻറ്റ് കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കഴുകലൊക്കെ ആയിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക. ഇത്തരത്തിൽ ഹാർഡായിട്ടുള്ള ഡിറ്റർജൻറ്റ് ഉപയോഗിക്കുന്നത് വഴി പല കെമിക്കൽ കോണ്ടാക്റ്റും സംഭവിച്ചേക്കാം. അപ്പോൾ നമ്മുടെ യോനി ഭാഗത്തുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഫ്ലോറ ഡിറേഞ്ച്മെൻറ്റ് നശിക്കുകയും അതിനെ തുടർന്ന് ഇൻഫെക്ഷൻ ഉണ്ടാവുന്നതിനുള്ള സാഹചര്യം ഉണ്ടാവും. അതുപോലെ അമിതമായിട്ടുള്ള സോപ്പ് കാര്യങ്ങളൊന്നും അവിടെ ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നോർമലായിട്ട് വാഷ് ചെയ്യുക. അതുപോലെ വാഷ് ചെയ്തിട്ടുള്ള അണ്ടർ ഗാർമെൻറ്റ്സ് മാക്സിമം എയറേഷനും അതുപോലെ സൂര്യപ്രകാശം തട്ടുന്ന ഏരിയയിൽ ഉണക്കാൻ വേണ്ടിയിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. ഇത്തരത്തിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇൻഫെക്ഷൻ ഒരു പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അമിതമായിട്ടുള്ള ഓവറായിട്ട് വീണ്ടും വീണ്ടും സോപ്പ് ഉപയോഗിച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നോ രണ്ടോ തവണ നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ച് നോർമൽ വാഷ് ചെയ്യുക. അതുപോലെ തന്നെ അണ്ടർ ഗാർമെൻറ്റ്സും നോർമലി വാഷ് ചെയ്താൽ മതി. പലപ്പോഴും ഇത്തരത്തിൽ വെള്ളപോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലുള്ള പല ബാക്ടീരിയകൾ, നല്ല ബാക്ടീരിയകളുടെ എണ്ണം കുറയുന്നത് വഴിയും Lukorea ഉണ്ടാവാൻ സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളതും അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഒന്നാണ്. പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ടത് കൂടുതലായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകൾ, പെയിൻ കില്ലേഴ്സ്, സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുള്ള മെഡിസിൻസൊക്കെ ഉപയോഗിക്കുന്നത് ഒന്ന് കൺട്രോൾ ചെയ്യേണ്ടതാണ്. ആവശ്യത്തിനുള്ള മെഡിസിൻസ് ഉപയോഗിക്കുക. അനാവശ്യമായിട്ട് നമ്മൾ ഫാർമസിയിൽ നിന്ന് പോയിട്ട് നമ്മുടെ തന്നെ പ്രിസ്ക്രൈബ് ചെയ്ത് കഴിക്കുന്ന ശീലമുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതാണ്. എസ്പെഷ്യലി പീരിയഡൊക്കെ ഉള്ള പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു പീരിയഡ് പെയിൻ വരുമ്പോഴത്തേനോ അല്ലെങ്കിൽ പീരിയഡിൻ്റെ വേദന വരുന്ന സമയത്തേക്ക് അവർ പെയിൻ കില്ലേഴ്സ് വാങ്ങി ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. അത്തരത്തിലുള്ള ശീലം ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്. കൂടുതലായിട്ടുള്ള അമിതമായിട്ടുള്ള പെയിൻ കില്ലേഴ്സിൻ്റെ ഉപയോഗം നമ്മളെ മറ്റു പല അസുഖങ്ങളിലോട്ടും നയിച്ചേക്കാം. പിന്നെ ഇതൊന്നും കൂടാതെ ഡയബറ്റിക്, കുറേ കാലമായിട്ട് ഷുഗർ അല്ലെങ്കിൽ ഡയബറ്റിക് ആയിട്ടുള്ള ബ്ലഡ് ഷുഗർ കൂടിയിട്ടുള്ള സ്ത്രീകൾക്ക് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. White discharge കാണാറുണ്ട്. അതുപോലെ ഒബേസിറ്റി, അമിതമായിട്ട് വണ്ണമുള്ള ആൾക്കാർക്കും Lukorea കാണപ്പെടാറുണ്ട്. ഇതൊന്നും കൂടാതെ നമ്മൾ പാർട്ട്ണർക്ക്, നമ്മളെ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ പാർട്ട്ണർക്ക് എന്തെങ്കിലും സെക്ഷലി ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സെക്ഷലി ഇച്ചിങ്ങോ കാര്യങ്ങളോ അല്ലെങ്കിൽ അവരെ മെയിൽ ഓർഗൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ അവർക്ക് ഷുഗർ ഉണ്ടെങ്കിൽ പോലും ചില സ്ത്രീകൾക്ക് ഇത്തരത്തിൽ ല്യൂക്കോറിയയുടെ ഇഷ്യൂ ആയിട്ട് വന്ന് പ്രസൻറ്റ് ചെയ്യാറുണ്ട് നമ്മളടുത്ത്. അപ്പോൾ ഇത് വെറും ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആയിട്ട് നിങ്ങൾ തള്ളിക്കളയാതിരിക്കുക എന്നുള്ളതാണ് അതിൽ മുന്നോടിയായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ നമ്മൾ മറ്റൊന്ന് പാഡുകൾ അല്ലെങ്കിൽ ടാമ്പൂൺസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞാൽ തന്നെ പാഡ് ചേഞ്ച് ചെയ്യാനും ടാമ്പൂൺസ് ചേഞ്ച് ചെയ്യാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ലൂബ്രിക്കൻസ് ഉപയോഗിക്കുന്ന ആൾക്കാർ ആണെന്നുണ്ടെങ്കിൽ ലൂബ്രിക്കൻസിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. പിന്നെ നമ്മൾ ചിലർ നമ്മുടെ കോപ്പർ ടി, കോൺട്രാസെപ്റ്റീവ് ആയിട്ടുള്ള കോപ്പർ ടി പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിനെ തുടർന്ന് അത് അപ്ലൈ ചെയ്യുന്നത് വഴി ഉണ്ടാവുന്ന ചില മുറിവുകളോ അല്ലെങ്കിൽ ചെറിയ പോറലുകളൊക്കെ ചിലപ്പോൾ ഇതുപോലെ വെള്ളപോക്ക് ഉണ്ടാക്കുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് ചെന്ന് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലേ ഉള്ളൂ എന്താണെന്നുള്ളത് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമായിട്ട് ഉണ്ടായിരിക്കുക. അല്ലാതെ ഇത് ഒളിച്ചു വെക്കുകയോ മറച്ചു വെക്കുകയോ ചെയ്യേണ്ട ഒരു കാര്യമല്ല. പിന്നെ ഇത് പോലെ തന്നെ നമ്മൾ മെനോപോസ് ആയിട്ടുള്ള സ്ത്രീകളിൽ ചിലർക്ക് ഇത്തരത്തിൽ വെള്ളപോക്ക് കാണിക്കാറുണ്ട്. അവർക്കാണ് കൂടുതലായിട്ട് വജൈനൽ ഏരിയയിൽ ഇച്ചിങ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വരാറുള്ളത്. അത് നമ്മുടെ ബോഡിയിലെ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ അളവ് കുറയുന്നത് കൊണ്ടാണ്. അപ്പോൾ അതും അത്തരക്കാരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൽ എന്തൊക്കെ മാനേജ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യാം, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതും കൂടെ നോക്കാം. എന്തൊക്കെയാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ളതൊക്കെ ഒന്ന് ജനറലായിട്ട് നോക്കാം. ഫസ്റ്റ് വൺ ജനറലായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണത്തിൽ നന്നായിട്ട് പ്രോബയോട്ടിക് കാര്യങ്ങൾ ഉൾപ്പെടുത്തുക. തൈര് പോലുള്ള പ്രോബയോട്ടിക്സ് നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അത്യാവശ്യം നല്ല രീതിയിൽ ന്യൂട്രിയൻ കാര്യങ്ങളായിട്ടുള്ള പ്രോപ്പർ ഫുഡ് പോഷകാഹാരങ്ങൾ നമ്മളെ ബോഡിയിൽ എത്തുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തുക. എസ്പെഷ്യലി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാണ്. അവരെ ഹസ്ബൻഡ് മക്കൾക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയുള്ള ഫുഡ് പ്രോപ്പറായിട്ട് ടൈമിൽ കൊടുക്കുക എന്നുള്ളതല്ലാതെ അവരുടെ കാര്യങ്ങൾ അവരെപ്പോഴും മറക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ അവരെ കാര്യങ്ങളും കൂടെ ഒന്ന് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന്. മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതുപോലെ വലിയ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വാഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങളെപ്പോഴും ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് വാഷ് ചെയ്യുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരിക്കലും ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട്, മലദ്വാരത്തിൻ്റെ അവിടെ നിന്ന് നമ്മുടെ യോനി ഭാഗത്തോട്ടല്ല വാഷ് ചെയ്യേണ്ടത്, നേരെ തിരിച്ച് ഓപ്പോസിറ്റ് രീതിയിലാണ് നമ്മൾ വാഷ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അണ്ടർ ഗാർമെൻറ്റ്സ് ഞാൻ പറഞ്ഞല്ലോ, നോർമൽ സോപ്പിട്ട് കഴുകിയാൽ മതി. അത് വെയിലത്ത് ഉണക്കാൻ ഇടുന്നതാണ് കുറച്ചും കൂടെ എയറേഷനൊക്കെ കിട്ടുന്ന തരത്തിൽ ഉണക്കാൻ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. കോട്ടൺ ആയിട്ടുള്ള അണ്ടർ ഗാർമെൻറ്റ്സ് കാര്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അമിതമായിട്ട് മധുരം ഉപയോഗിക്കാതിരിക്കുക. രാത്രിയൊക്കെ മാക്സിമം അണ്ടർ ഗാർമെൻറ്റ്സ് ടൈറ്റായിട്ടുള്ള ക്ലോത്തിങ് ഒഴിവാക്കി ലൂസായിട്ട് എയറേഷൻ ഉള്ള അണ്ടർ ഗാർമെൻറ്റ്സ് കാര്യങ്ങളോ അല്ലെങ്കിൽ പാൻസോ കാര്യങ്ങളോ ഉപയോഗിച്ച് കിടക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ് ഉറപ്പ് വരുത്തുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, ഇത്തരം കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ടിപ്പാണ് നന്നായിട്ട് വാട്ടർമെലൺ കഴിക്കുന്നത്. അത്യാവശ്യം വാട്ടർമെലൺ കഴിക്കുന്നത് ഈ വെള്ളപ്പോക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ആര്യവേപ്പിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ജസ്റ്റ് വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെയാണ് നമുക്ക് ഉണങ്ങിയ അടയ്ക്ക ഒരു അര ടീസ്പൂൺ പൊടിച്ചിട്ട് അതിലല്പം തേന് മിക്സ് ചെയ്ത് കഴിക്കുന്നത് ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു ടിപ്പാണ് കരിക്ക്. ഒന്നോ രണ്ടോ കരിക്ക് ആഴ്ചയിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുടിക്കുന്നത് വെള്ളപോക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മളെ ബോഡി ഒന്ന് ഉന്മേഷം ഉണ്ടാവാൻ വേണ്ടിയിട്ടും സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നെല്ലിക്ക ഉണക്കിയിട്ട് ജസ്റ്റ് ഒരു അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ തേനിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. ഉലുവ ഇതേപോലെ തന്നെ തലേ ദിവസം കുതിർത്തിട്ട് ഒന്ന് അരച്ചിട്ട് അത് തേനിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നതും വെള്ളപോക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന മറ്റൊരു ടിപ്പാണ്. പിന്നെ മറ്റൊന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ടുള്ളതാണ് കുറുന്തോട്ടി. കുറുന്തോട്ടി ജസ്റ്റ് വെള്ളത്തിൽ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിക്കുന്നത് ഇത്തരത്തിൽ വെള്ളപോക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന മറ്റൊരു ഘടകമാണ്. പിന്നെ നായ്ക്കൊരണ പരിപ്പും അതുപോലെ തന്നെ ശതാവരിയും കൂടെ ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് കുറുക്കിയതിന് ശേഷം അത് കഴിക്കുന്നതും വെള്ളപോക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊന്നാണ് നറുനീണ്ടിയുടെ കിഴങ്ങും ഇതുപോലെ തന്നെ ഇത്തരത്തിൽ നന്നായിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുന്നത് നല്ലതായിരിക്കും.
പിന്നെ നമുക്ക് പേരക്കയുടെ ഇലയും ഇതുപോലെ തിളപ്പിച്ച് വെള്ളം നമുക്ക് വാഷ് ചെയ്യാൻ, യോനി ഭാഗത്ത് വാഷ് ചെയ്യാൻ ആര്യവേപ്പ് ഇലയുടെ കൂടെ അല്പം പേരക്കയുടെ ഇലയും കൂടെ നന്നായിട്ട് തിളപ്പിച്ചിട്ട് വാഷ് ചെയ്യുന്നത് വെള്ളപോക്ക് കുറയ്ക്കാൻ സഹായിക്കും. ഇതൊക്കെ നമുക്ക് ജനറലായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാവുന്ന ഹോം റെമഡീസ് കാര്യങ്ങളാണ്. പക്ഷേ ഇതിലൊന്നും നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മെഡിസിൻ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് എന്താണെന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ വെള്ളപോക്ക് അല്ലെങ്കിൽ അസ്ഥിയുരുക്കം, leukorrhea, White discharge ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും മടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾക്കത് യഥാവിധി പറയുക, പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സെർവിക്കൽ ക്യാൻസറൊക്കെ ഒരുപാട് കൂടി വരുന്നുണ്ട്. ഓരോ വ്യക്തിക്കും സെർവിക്കൽ ക്യാൻസർ, അതുപോലെ തന്നെ യൂട്രസിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഇന്നത്തെ കാലത്ത് പല കാരണങ്ങൾ കൊണ്ടും കൂടി വരുന്ന സാഹചര്യമാണ്. അപ്പോൾ അത് ഫസ്റ്റ് തന്നെ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ള ഒന്ന്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഡൗട്ടുകളുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യാം. ഞാൻ Dr Sreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. Thank you.